അക്ഷരാർത്ഥത്തിൽ ശത്രു സംഹാരം. ഇന്ത്യൻ എയർഫോഴ്സിൻ്റെ യുദ്ധത്തിൻ്റെ രീതി തന്നെ മാറാൻ പോവുകയാണ്. 2025-26 നമ്മുടെ മുമ്പിൽ അവതരിക്കുന്നു CombatAirTeaming system. ഇത് ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡും ബാംഗ്ലൂരിലുള്ള ന്യൂ സ്പേസ് റിസർച്ച് ആൻഡ് ടെക്നോളജീസും ചേർന്ന് സംയുക്തമായി വികസിപ്പിക്കുന്ന വിശാലമായ ഒരു യുദ്ധ സന്നാഹം തന്നെയാണ്. മനുഷ്യരാൽ പറപ്പിക്കുന്ന ഒരു യുദ്ധവിമാനത്താൽ നിയന്ത്രിക്കപ്പെടുന്ന ഒരുപാട് ആളില്ലാ വിമാനങ്ങളുടെ ഒരു SwarmTechnology തന്നെ. SwarmTechnology എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല ദിശകളിൽ നിന്നും അനേകം ആളില്ലാ യുദ്ധവിമാനങ്ങൾ ഉപയോഗിച്ചിട്ടുള്ള ഒരു ആക്രമണം. ഇതാണ് നമ്മളിന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത്. എല്ലാവർക്കും നമസ്കാരം. ഞാൻ രഘുനാഥ് ചൈതന്യ, ഒരു ഇന്ത്യൻ എയർഫോഴ്സ് വെറ്ററനാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമ്മുടെ വിഷയത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് വളരെ ചൂടുള്ള മറ്റൊരു ഇൻഫർമേഷൻ കൂടെ ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാം. ഈ നവംബർ 27-നും 30-നും ഇടയ്ക്കായിട്ട് ഇന്ത്യ ഒരു മിസൈൽ കൂടെ ടെസ്റ്റ് ചെയ്യാൻ പോകുന്നു. അതിനുള്ള നോട്ടാം ഇഷ്യൂ ചെയ്തു കഴിഞ്ഞു. നോട്ടാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നോട്ടീസ് ടു എയർമൻ എന്നാണ് അർത്ഥം. ഏതൊരു രാജ്യവും മിസൈൽ ടെസ്റ്റിംഗ് നടത്തുന്നതിന് മുമ്പായിട്ട് എത്ര ദൂരത്തേക്കാണ് അവർ ബ്ലോക്ക് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് എന്ന് വെച്ചാൽ അത്രയും ദൂരത്തേക്ക് കപ്പലുകളുടെയും വിമാനങ്ങളുടെയൊക്കെ ഓപ്പറേഷനെ റെസ്ട്രിക്റ്റ് ചെയ്തുകൊണ്ടുള്ള ഒരു വാർണിംഗ് ഇഷ്യൂ ചെയ്യും. നമ്മളും 1730 കിലോമീറ്ററിൻ്റെ ഒരു നോട്ടാം ഇഷ്യൂ ചെയ്തിട്ടുണ്ട്. അപ്പോൾ കുറഞ്ഞത് ഒരു 1500 കിലോമീറ്ററെങ്കിലും റേഞ്ചുള്ള ഒരു മിസൈൽ നമ്മൾ ടെസ്റ്റ് ചെയ്യാൻ പോകുന്നു എന്നുള്ളതാണ് വിവരം. ഏതായാലും 2-3 ദിവസത്തെ കാര്യമുള്ളൂ, നമുക്ക് കാത്തിരിക്കാം. ഇനി നമുക്ക് നമ്മുടെ പ്രധാന വിഷയത്തിലേക്ക് കടക്കാം. എന്തിനാണ് ഇത്രയും വലിയൊരു ഗ്രൂപ്പ് എന്ന് ചോദിച്ചാൽ നമുക്ക് വളരെ പെട്ടെന്ന് മനസ്സിലാകുന്ന ഒരു ഉദാഹരണം പറഞ്ഞുതരാം. നമ്മുടെ ബാലാക്കോട്ട് ആക്രമണം. അന്ന് ബാലക്കോട്ടിൽ ബോംബിടാനുള്ള മിറാഷ് 2000 വിമാനങ്ങൾ ഒറ്റയ്ക്കല്ല പോയത്, അതിൻ്റെ കൂടെ മറ്റനേകം വിമാനങ്ങളും ഉണ്ടായിരുന്നു. ഒരു അവാക് സിസ്റ്റം ഉണ്ടായിരുന്നു. അവ ഏരിയൽ സർവേ ഒക്കെ നടത്തി ആകാശത്തെയും ഭൂമിയിലെ എല്ലാം കാര്യങ്ങൾ നിരീക്ഷിച്ച് ഇതിന് നിർദ്ദേശം കൊടുക്കാൻ വേണ്ടിയിട്ട് അതുണ്ടായിരുന്നു. പിന്നെ കുറേ സുഖോയ് 30 വിമാനങ്ങളുണ്ടായിരുന്നു ഈ ബോംബിടാൻ പോകുന്ന വിമാനങ്ങളുടെ സുരക്ഷയ്ക്ക് വേണ്ടിയിട്ട്. അവരെ ആരെങ്കിലും ആക്രമിക്കാൻ വന്നു കഴിഞ്ഞാൽ നമ്മുടെ വിമാനങ്ങൾക്ക് പ്രൊട്ടക്ഷൻ കൊടുക്കണ്ടേ, അതിനുവേണ്ടി എസ്കോർട്ട് ഡ്യൂട്ടി. അങ്ങനെ പലവിധ ജോലികളുമായിട്ടാണ് ഈ വിമാനങ്ങളുടെ ഒരു കൂട്ടമായിട്ടാണ് പോകുന്നത്. അതിലേറ്റവും വലിയ റിസ്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വിമാനങ്ങളെല്ലാം നമ്മുടെ പൈലറ്റുമാർ തന്നെ പറപ്പിക്കുന്നതാണ്. അപ്പോൾ എന്ത് പറ്റും? എന്തെങ്കിലും കാരണവശാൽ നശിപ്പിക്കപ്പെട്ടാൽ വിലപ്പെട്ട ജീവനുകൾ നമുക്ക് നഷ്ടമാവും. അതുപോലെ തന്നെ ഇത്രയും വില കൂടിയ ഫൈറ്റർ വിമാനങ്ങൾ നമുക്ക് നഷ്ടമാവും. അപ്പോൾ അതിനെല്ലാം കൂടെ പരിഹാരമായിട്ടാണ് UAVകളുടെ ഒരു SwarmTechnology തന്നെ നമ്മൾ ഡെവലപ്പ് ചെയ്യുന്നത്. ഇതിന് സിമിലറായിട്ടുള്ള ഒരു സിസ്റ്റം അമേരിക്കയും ഓസ്ട്രേലിയയൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. പിന്നെ ചൈനയും നമ്മളെപ്പോലെ തന്നെ ഇതിൻ്റെ പരീക്ഷണത്തിൻ്റെ സ്റ്റേജിലാണ്. ഇവിടെ നമ്മൾ ഉപയോഗിക്കുന്നത് ഒരു പൈലറ്റുള്ള ഒരു യുദ്ധവിമാനവും അതിൻ്റെ നിയന്ത്രണത്തിൽ അനേകം ഡ്രോണുകളും. ഇതാണ് ഈ ഒരു സംവിധാനത്തിൻ്റെ സംഘടന.
ഇതിൻ്റെ ഏറ്റവും വലിയ പ്രയോജനങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്യധികമായ ശക്തി, അതായത് പല ദിശകളിൽ നിന്നുള്ള നിരവധി ആക്രമണങ്ങളിലൂടെ നമ്മുടെ ശത്രുവിൻ്റെ പ്രതിരോധത്തെ തടസ്സപ്പെടുത്താനും അതിനെ മുറിച്ച് കടക്കാനും അങ്ങനെ അവരുടെ ലക്ഷ്യങ്ങൾ കീഴടക്കാനും നമുക്ക് കഴിയും. ഉദാഹരണമായിട്ട് ഇപ്പം തന്നെ നടക്കുന്ന റഷ്യ യുക്രൈൻ യുദ്ധമോ അല്ലെ ഇസ്രായേൽ നടത്തുന്ന യുദ്ധങ്ങളോ ഒക്കെ തന്നെ അതിൻ്റെ സ്വഭാവം പഠിച്ചാൽ നമുക്ക് ഇതിൻ്റെ പ്രാധാന്യം മനസ്സിലാവും. പിന്നെ മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതെല്ലാം ആളില്ലാ വിമാനങ്ങളാണെങ്കിലും ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് അധിഷ്ഠിതമായിട്ടുള്ള വളരെ അത്യന്താധുനികമായ സോഫ്റ്റ്വെയർ ഇതിൽ ഉപയോഗിക്കുന്നത് കൊണ്ട് ഇതിന് ഓട്ടോണോമസ് ഓപ്പറേഷൻ സാധ്യമാണ്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ്, നിർമ്മിത ബുദ്ധി തന്നെ ഇതിനെക്കൊണ്ട് സ്വന്തമായിട്ട് തീരുമാനങ്ങൾ എടുക്കാനും അതുപോലെ തന്നെ ശക്തമായിട്ട് കൃത്യമായിട്ട് ഇതിനെ നടപ്പിലാക്കാനും സഹായിക്കും. വളരെ ഉയരത്തിൽ നിന്നുള്ള നിരീക്ഷണവും അതുപോലെ തന്നെ സ്വതന്ത്രമായിട്ടുള്ള ഡീപ്പ് പെനിട്രേഷൻ, ശത്രുവിൻ്റെ ടാർഗറ്റിൻ്റെ ഉള്ളിലേക്ക് കടന്നു ചെന്ന് പ്രിസിഷൻ സ്ട്രൈക്ക് ചെയ്യാനുള്ള വിധത്തിലാണ് ഈ ഒരു സംവിധാനം ഒരുക്കുന്നത്. എന്ന് മാത്രമല്ല, ഇതിൽ നമ്മൾ ലോയിറ്ററിങ് മുനീഷൻസും ഉപയോഗിക്കുന്നുണ്ട്. ലോയിറ്ററിങ് മുനീഷൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന യുദ്ധോപകരണങ്ങൾ, അതിങ്ങനെ ശത്രുവിൻ്റെ ടാർഗറ്റിന് ചുറ്റും ഇങ്ങനെ കറങ്ങി നടന്ന് അതിലേറ്റവും ശക്തമായിട്ടുള്ള, ഏറ്റവും ആക്രമിക്കാൻ കൊള്ളാവുന്ന, ഏറ്റവും ആക്രമിക്കേണ്ട ഏറ്റവും നല്ല ടാർഗറ്റിനെ കണ്ടുപിടിച്ച് കൃത്യമായിട്ട് കൃത്യസമയത്ത് അതിനെ അറ്റാക്ക് ചെയ്യുന്ന മ്യൂണീഷൻസിനെയാണ് ലോയിറ്ററിങ് മ്യൂണീഷൻസ് എന്ന് പറയുന്നത്. ഇതിൻ്റെ പ്രധാന ഉദ്ദേശം മനുഷ്യനെ അപകടത്തിൽ ചാടിക്കാതെയുള്ള ഒരു ForceMultiplication തന്നെയാണ്. ഈ വിമാനങ്ങളിൽ പലതിനും സ്റ്റെൽത്ത് കഴിവുകളും ഉണ്ട്. ഇത് സാധാരണ ഫൈറ്റർ പ്ലെയിനേക്കാളൊക്കെ ഒരുപാട് ചെറുതാണ് എന്ന് മാത്രമല്ല, റഡാർ സിഗ്നേച്ചർ കുറയ്ക്കാൻ വേണ്ടിയിട്ട് കോമ്പസിറ്റ് മെറ്റീരിയൽ കൊണ്ടുള്ള എയർ ഫ്രെയിമാണ് ഇതിനുപയോഗിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ശത്രുക്കളുടെ റഡാറിൽ ഇത് പെടാനുള്ള സാധ്യത വളരെ കുറവാണ്. പിന്നെ ഒരു ചോദ്യം വരും, ഒരുപാട് വിമാനങ്ങളുണ്ട്, ഇതെല്ലാം ഒരേ തരം വിമാനങ്ങളാണോ അതോ പലതരത്തിലാണോ എന്ന്. പലതരം വിമാനങ്ങളാണ്, പല ഉപയോഗമാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ അത് ഏതൊക്കെയാണെന്നും കൂടെ നമുക്കൊന്ന് പരിചയപ്പെടാം. ആദ്യത്തെ കാറ്റഗറിയിലുള്ളത് തന്നെ കാറ്റ്സ് വാരിയർ എന്ന് പറയും. എന്ന് പറഞ്ഞാൽ അതിനെ ഒരു ലോയൽ വിങ്മാനായിട്ട്, അതായത് മെയിൻ വിമാനത്തിനെ സഹായിക്കാനായിട്ട് വളരെ ആത്മാർത്ഥതയോടുകൂടി അതിൻ്റെ വശങ്ങളിൽ സഞ്ചരിക്കുന്ന വിമാനങ്ങളെയാണ് ലോയൽ വിങ്മാൻ എന്ന് പറയുന്നത്. അപ്പോൾ ഈ കാറ്റ്സ് വാരിയറിൽ ആസ്രാം പോലെയുള്ള എയർ ടു എയർ മിസൈലുകളും അതുപോലെ തന്നെ ലോയിറ്ററിങ് മുനീഷനും ഒക്കെ ഉപയോഗിച്ച് കൃത്യതയോടെ ലക്ഷ്യങ്ങളെ ആക്രമിക്കാനും ഭേദിക്കാനും കഴിവുണ്ട്. പിന്നെ അടുത്ത കാറ്റഗറിയിൽ വരുന്ന വിമാനങ്ങളാണ് കാറ്റ്സ് ഹെയിൽ എന്ന് പറയും. ഹെയിലിൻ്റെ ഉപയോഗം കൂടുതലും നിരീക്ഷണത്തിനാണ്, എന്നാലും അത് സ്ട്രൈക്ക് മിഷനിന് വേണ്ടിയിട്ടും ഉപയോഗിക്കാം. ഇത് വളരെ ഉയരത്തിൽ പറക്കാൻ കഴിവുള്ള, ഒരുപാട് നേരം പറക്കാൻ കഴിവുള്ള UAVകളാണ് ഈ കാറ്റ്സ് ഹെയിൽ എന്ന് പറയുന്നത്. 60,000 അടിക്ക് മുകളിലുള്ള ഉയരത്തിൽ പറക്കാൻ ഇതിന് കഴിയും. അതുകൊണ്ടെന്ത് പറ്റും, കൂടുതൽ ഉയരത്തിൽ പോകുന്തോറും കൂടുതൽ ഏരിയ ഇതിനെ കാണാനും അതിനെ അനലൈസ് ചെയ്യാനും സാധിക്കും. എന്ന് മാത്രമല്ല, ഇത് മണിക്കൂറുകളോളം ആകാശത്ത് പറന്ന് നടന്ന് കാര്യങ്ങൾ ചെയ്യാനായിട്ട് ഇതിന് സാധിക്കും. ഇതിനകത്ത് പ്രധാനമായിട്ട് ഉപയോഗിക്കുന്ന പേലോഡ്സ് എന്ന് പറയുന്നത് ഇലക്ട്രോ ഓപ്റ്റിക്കൽ ഇൻഫ്രാറെഡ് സെൻസറുകൾ, സിന്തറ്റിക് അപ്പർച്ചർ റഡാറുകൾ, കമ്മ്യൂണിക്കേഷൻ റിലേകൾ, അങ്ങനെ ഒരുപാട് സെൻസറുകളും പേലോഡുകളും ഇതിന് വഹിക്കാൻ കഴിയും.
ഈ ഓരോ സെൻസറുകളുടെ ഉപയോഗം എന്താണ്, എങ്ങനെയാണെന്നുള്ളത് ഇതിൻ്റെ അവസാനത്തോടുകൂടി ഞാൻ പറഞ്ഞുതരാം. എന്ന് മാത്രമല്ല, ഇതിനും ഓട്ടോണമസ് ഫ്ലൈറ്റിനുള്ള കപ്പാസിറ്റി ഉണ്ട്. എന്നാലും ഇതിന് വേണമെങ്കിൽ മനുഷ്യർക്ക് നിയന്ത്രിക്കാനും സാധിക്കും. അപ്പോൾ ഇതിൻ്റെ ജോലി എന്ന് പറഞ്ഞാൽ വളരെ പ്രധാനപ്പെട്ട സ്പൈ വർക്ക് നടത്തിയിട്ടുള്ള വിവരങ്ങൾ കൈമാറുക എന്നുള്ളതാണ്. പിന്നെ വരുന്ന അടുത്ത കാറ്റഗറി വിമാനങ്ങളാണ് കാറ്റ്സ് ഇൻഫിനിറ്റി എന്ന് പറയുന്നത്. ഇതും ഒരു കമ്മ്യൂണിക്കേഷൻ അല്ലെങ്കിൽ നിരീക്ഷണത്തിനുള്ള വളരെ ഉയർന്ന ഉയരത്തിൽ പറക്കുന്ന ഒരു UAV ആണ്. ഇതിനെ നമുക്ക് വേണമെങ്കിൽ ഒരു മിനി ഉപഗ്രഹം എന്ന് വേണമെങ്കിലും വിശേഷിപ്പിക്കാം. കാരണം ഇത് സ്ട്രാറ്റോസ്ഫിയറിൽ ഏകദേശം 70,000 അടി ഉയരത്തിൽ പറക്കും. 90 ദിവസം വരെ കണ്ടിന്യൂസ് ആയിട്ട് പറക്കാനുള്ള കഴിവ് ഇതിനുണ്ട്. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഇതിന് എനർജിക്ക് വേണ്ടിയിട്ട് ഇത് സൗരോർജ്ജം തന്നെയാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ വളരെ നീളമുള്ള വലിയ വിങ്ങുകൾ സോളാർ പാനൽ കൊണ്ട് സജ്ജീകരിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ കഴിവുകളെന്ന് പറയുമ്പോൾ ഏറ്റവും നല്ല നിരീക്ഷണത്തിനായിട്ട് ജിയോ മാപ്പിംഗ് ക്യാമറകളും ഹൈപ്പർ സ്പെക്ട്രൽ ഇമേജിങ്ങും എല്ലാം ഇതിൽ ഉപയോഗിച്ചിട്ടുണ്ട്. പ്രധാനപ്പെട്ട ഇദ്ദേഹത്തിൻ്റെ ജോലി എന്ന് പറയുന്നത് ഈ ഉപഗ്രഹങ്ങൾ ഒരുപാട് മേളിലായതുകൊണ്ട് ഉപഗ്രഹങ്ങളും UAVയും തമ്മിലുള്ള കമ്മ്യൂണിക്കേഷനിൽ ചെറിയ ചെറിയ അപാകതകളുണ്ടാവും. അപ്പം അതെല്ലാം പരിഹരിച്ച് ആ വിടവ് നികത്തുക എന്നുള്ളതാണ് ഇതിൻ്റെ ജോലി. പിന്നെ വരുന്ന കാറ്റഗറിയാണ് കാറ്റ്സ് ഹണ്ടർ. ഹണ്ടർ എന്ന് പറഞ്ഞാൽ വേട്ടക്കാരൻ തന്നെ. ഇതിൻ്റെ പ്രധാനപ്പെട്ട ജോലി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹൈ വാല്യൂ ടാർഗറ്റുകളെ കൃത്യമായിട്ട് സ്ട്രൈക്ക് ചെയ്യുക. ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട സവിശേഷതകളെന്ന് പറയുമ്പോൾ അത് സ്റ്റെൽത്താണ്. ഇതൊരു ലോങ് റേഞ്ച് ക്രൂസ് മിസൈലാണ്. 300 കിലോമീറ്റർ വരെ ഇതിന് റേഞ്ച് ഉണ്ട്. പ്രിസിഷൻ സ്ട്രൈക്ക് കേപ്പബിലിറ്റി ഉണ്ട്. എന്ന് മാത്രമല്ല, പലതരം വാർഹെഡുകൾ ഓരോരോ സമയത്തെ ആവശ്യത്തിനും സാഹചര്യത്തിനും അനുസരിച്ച് ഇതിൽ മാറ്റി മാറ്റി ഘടിപ്പിക്കാനായിട്ട് നമുക്ക് സാധിക്കും. പിന്നെ ഇതിലൊക്കെ പ്രധാനം ഇത് റീയൂസബിളാണ്, നമുക്ക് വീണ്ടെടുക്കാൻ പറ്റുന്നതാണ്. ഇതിനെ നമ്മൾ തൊടുത്ത് വിട്ട് കഴിഞ്ഞാൽ ഇത് ഉപയോഗമെല്ലാം കഴിഞ്ഞ് ഒരു പാരച്യൂട്ട് ഉപയോഗിച്ച് തിരിച്ചു വരും. അങ്ങനെ ഈ കാറ്റ്സ് ഹണ്ടറിനെ നമുക്ക് വീണ്ടെടുക്കാനും വീണ്ടും ഉപയോഗിക്കാനും സാധിക്കും. പിന്നെ വരുന്ന അടുത്ത കാറ്റഗറിയാണ് കാറ്റ്സ് ആൽഫ. കാറ്റ്സ് ആൽഫ എന്ന് പറയുന്നത് ഇതിലൊക്കെ രസമാണ്. ഇതൊരു എയർ ലോഞ്ച്ഡ് സ്വാം തന്നെയാണ്. നമ്മൾ കണ്ടതെന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ഡ്രോണുകളെല്ലാം വലിയൊരു സ്വാമായിട്ട്, വലിയൊരു കൂട്ടമായിട്ടാണ് നമ്മൾ ശത്രുവിൻ്റെ അടുത്തേക്ക് കൊണ്ടുപോകുന്നത്. അപ്പോൾ ഈ സ്വാമിൻ്റെ ഉള്ളിൽ തന്നെ മറ്റൊരു സ്വാം സിസ്റ്റം, അതാണ് കാറ്റ്സ് ആൽഫ. ഇതൊരു എക്സ്പെൻഡബിൾ ഡ്രോണുകളാണ്. നേരെ പോയി ശത്രുവിൻ്റെ ടാർഗറ്റിനെ ഇടിച്ച് നശിപ്പിക്കുക. താരതമ്യേന ഇത് വളരെ ചെറുതാണ്. ഇതിൻ്റെ വിങ്ങിൻ്റെ ലെങ്ത്തൊക്കെ നോക്കിക്കഴിഞ്ഞാൽ 1-2 മീറ്റർ ലെങ്ത്തൊക്കെ കാണുള്ളൂ. ഇതിനൊരു 10-25 കിലോ ഭാരം കാണും, അത്രേ ഉള്ളൂ. ഈ ആൽഫ തന്നെ ഒരു ഡ്രോണുകളുടെ കൂട്ടമാണ്. അപ്പോൾ ഈ ചെറിയ ചെറിയ ഡ്രോണുകളെ നമ്മൾ വലിയൊരു ഡ്രോൺ പോലെയുള്ള ഒരു കാരിയറിൽ നിന്നോ അല്ലെങ്കിൽ ഫൈറ്റർ ജെറ്റിൽ നിന്നൊക്കെയാണ് ഇതിനെ വിക്ഷേപിക്കുന്നത്. വിക്ഷേപിച്ചു കഴിഞ്ഞാൽ ഇത് തന്നെത്താനെ ഒരു സ്വാം ഫോർമേഷനിലോട്ട് എത്തിച്ചേരും. ഇപ്പോൾ ഒരു നെറ്റ്വർക്കിലൂടെ ഇവരെല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള പ്രവർത്തനങ്ങളെയും ചലനങ്ങളെയൊക്കെ ഏകോപിപ്പിച്ച് ഒരേ ലക്ഷ്യത്തോടു കൂടി മുന്നോട്ട് പോകും. അടുത്ത ജോലി എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ടാർഗറ്റ് അക്വിസിഷനാണ്. ടാർഗറ്റിനെ കണ്ടുപിടിക്കുക. അപ്പോൾ ഇതിനകത്തുള്ള ഓൺബോർഡ് സെൻസറുകളും ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിനും ഒക്കെ ഉപയോഗിച്ചിട്ട് അവർക്ക് ടാർഗറ്റുകളെ സ്വയം തിരിച്ചറിയാനും ലോക്ക് ചെയ്യാനും സാധിക്കും. ടാർഗറ്റിനെ ലോക്ക് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ എന്താ പരിപാടി? നേരിട്ട് ആക്രമിക്കുക. അപ്പോൾ ഇതിനെ ഒന്നിച്ച് ലക്ഷ്യങ്ങളിൽ ആക്രമണങ്ങൾ നടത്താൻ ഇതിന് പറ്റും. അതുകൊണ്ട് തന്നെ ഒരുപാട് എണ്ണത്തിൽ അങ്ങോട്ട് ചെല്ലുന്നതുകൊണ്ട് ശത്രുക്കളുടെ പ്രതിരോധത്തെ വളരെ വലിയ സംഖ്യയുള്ളതുകൊണ്ട് ഈസിയായിട്ട് കീഴടക്കാനും ഇതിന് സാധിക്കും. അപ്പം ന്യായമായിട്ട് ഒരു ചോദ്യം നിങ്ങളുടെയൊക്കെ മനസ്സിൽ വരും, ഇതെന്നത്തേക്ക് പുറത്തിറങ്ങും? കാറ്റ്സ് പ്രോഗ്രാം വർഷങ്ങളായിട്ട് നമ്മൾ ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ വരുന്ന 2025 അവസാനത്തോടെ കാറ്റ്സ് വാരിയറിൻ്റെ ആദ്യ ഫ്ലൈറ്റ് നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. 2025-26 പൂർണ്ണമായ മോഡൽ പരീക്ഷണങ്ങൾ ആരംഭിക്കുമെന്നും നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ അധികം സമയമെടുക്കില്ല, അധികം താമസമില്ല. ഇനി ഇതിനകത്ത് ഉപയോഗിക്കുന്ന ആയുധങ്ങൾ എന്തൊക്കെയാണെന്നും കൂടെ ഒന്ന് കണ്ടിട്ട് പോകാം. ഒന്ന് ആസ്രാം മിസൈലുകളാണ്. Advanced short range air to air മിസൈലുകളാണ്. ഇത് ആകാശത്തിലുള്ള ശത്രു വിമാനങ്ങളെ നേരിടാനാണ് പ്രധാനമായിട്ടും ഉപയോഗിക്കുന്നത്. പിന്നെ നമ്മൾ NGCCM next generation close combat missile എന്ന് പറയുന്ന ഒരു ഹ്രസ്വദൂര എയർ ടു എയർ മിസൈലും ഉപയോഗിക്കുന്നുണ്ട്. പിന്നെ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ലോയിറ്ററിംഗ് മ്യൂണീഷൻസ് എന്ന് പറഞ്ഞാൽ പ്രധാനമായിട്ടും ഇത് ഡ്രോണുകളാണ്. ഇതൊരു ടാർഗറ്റ് ഏരിയയിൽ ഇങ്ങനെ കറങ്ങി നടക്കും. എന്നിട്ട് കമാൻഡ് ചെയ്യുമ്പോഴോ അല്ലെങ്കിൽ സ്വയം കൃത്യമായിട്ട് ടാർഗറ്റിനെ ലോക്ക് ചെയ്ത് കഴിയുമ്പോഴോ ചെന്ന് പ്രഹരിക്കാനും ഇതിന് പറ്റും. പിന്നീട് DRDO തന്നെ നിർമ്മിച്ചിട്ടുള്ള സ്മാർട്ട് ആൻഡ് എയർഫീൽഡ് ആയുധങ്ങൾ, സോ എന്ന് പറയും, SAAW. ഇത് പ്രധാനമായിട്ടും നമ്മൾ ഉദ്ദേശിച്ചിരിക്കുന്നത് ശത്രുവിൻ്റെ വിമാനത്താവളങ്ങളെ നശിപ്പിക്കുക. അതുവഴി അവിടുന്ന് ശത്രുവിൻ്റെ വിമാനങ്ങൾക്ക് ടേക്ക് ഓഫ് ചെയ്യാൻ പറ്റാത്ത ഒരു സാഹചര്യം ഉണ്ടാക്കിയെടുക്കുക. പിന്നെ ന്യായമായിട്ട് നിങ്ങളുടെ മനസ്സിലൊരു ചോദ്യം വരും, ഇതിലുപയോഗിക്കുന്ന എഞ്ചിനുകൾ എവിടെ നിന്നാണ് വരുന്നത്, ഇനി പ്രശ്നം ഉണ്ടാകുമോന്ന്? ഇല്ല, നമ്മൾ തന്നെയാണ് നിർമ്മിക്കുന്നത്. HALൻ്റെ PTAE, HAL തന്നെ നിർമ്മിക്കുന്ന HTFE25, പിന്നെ DRDO തന്നെ നിർമ്മിക്കുന്ന മാനിക് എഞ്ചിനുകൾ. ഭയപ്പെടേണ്ട, ഇതെല്ലാം ഓപ്പറേഷനിലാണ്. നമ്മൾ ഓൾറെഡി ഇതൊക്കെ ഡ്രോണുകളിൽ ഉപയോഗിച്ച് പരീക്ഷിച്ച് വിജയിപ്പിച്ചിട്ടുണ്ട്, ഇപ്പോൾ ഉപയോഗിക്കുന്നും ഉണ്ട്. അവസാനമായിട്ട് കുറച്ച് ടെക്നിക്കൽ ഡീറ്റെയിൽസിലേക്ക് പോകാം. അപ്പോൾ വളരെ തീക്ഷ്ണമായ ഒരു യുദ്ധം നടക്കുന്ന വ്യോമാതിർത്തിയിലേക്ക് ഇതുപോലെയുള്ള അപകടകരമായ ദൗത്യങ്ങൾക്ക് ഇതിനെ നമ്മൾക്ക് ഉപയോഗിക്കാം. രണ്ടാമത് സ്വാം കേപ്പബിലിറ്റി. തമ്മിൽ തമ്മിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് കൃത്യമായ തീരുമാനങ്ങളെടുത്ത് ശത്രു പ്രതിരോധത്തെ മറികടന്ന് ശത്രുക്കളുടെ ടാർഗറ്റുകളെ നശിപ്പിക്കാനും ലക്ഷ്യങ്ങൾ കൈവരിക്കാനും ഇതിന് സാധിക്കും. പിന്നെ പറഞ്ഞ് ഇതിനകത്ത് വളരെ നൂതനമായ ആധുനികമായ സെൻസറുകളാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ഇലക്ട്രോ ഓപ്റ്റിക്കൽ ഇൻഫ്രാറെഡ് സെൻസറുകൾ, സിന്തറ്റിക് അപ്പർച്ചർ റഡാറുകൾ, അങ്ങനെയുള്ളതൊക്കെ ഏത് കാലാവസ്ഥയിലും ലക്ഷ്യങ്ങൾ കണ്ടെത്താനും പകലും രാത്രിയും ഒരുപോലെ ഏതൊരു സാഹചര്യത്തിലും തങ്ങളുടെ ജോലി ഭംഗിയായിട്ട് ചെയ്യാനും ഇതിനെ സഹായിക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഇമേജ് സ്റ്റെബിലൈസേഷൻ, കാരണം ഇതെല്ലാം ഘടിപ്പിച്ചിരിക്കുന്നത് പറന്നു പോകുന്ന വിമാനങ്ങളിലാണ്. അപ്പോൾ വിമാനങ്ങളിൽ പറന്നു പോകുന്ന സമയത്ത് ഇമേജിന് ഷെയ്ക്ക് ഉണ്ടാവാനായിട്ട് സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇമേജ് സ്റ്റെബിലൈസേഷൻ ഉണ്ട്. അപ്പോൾ തന്നെ കൃത്യമായിട്ടുള്ള ഇമേജിങ് ഉറപ്പാക്കാനായിട്ട് സഹായിക്കും. അതുപോലെ തന്നെ വളരെ കൃത്യമായിട്ടുള്ള ചിത്രങ്ങൾ പകർത്താനായിട്ട് ലോങ് റേഞ്ച് ഇമേജിങ് സംവിധാനവും ഇതിലുണ്ട്.
SyntheticApertureRadar ഉള്ളതുകൊണ്ട് എല്ലാ കാലാവസ്ഥയിലും, അതായത് മഴക്കാലമായാലും മേഘങ്ങളുണ്ടായാലും മൂടൽമഞ്ഞുണ്ടായാലും എന്തുണ്ടായാലും ഏത് കാലാവസ്ഥയിലും പ്രവർത്തിക്കാനായിട്ട് ഇതിന് സാധിക്കും. കാരണം ഇത് സൂര്യപ്രകാശത്തെ ആശ്രയിക്കുന്നതിന് പകരം സ്വന്തമായിട്ടുള്ള മൈക്രോവേവ് ഊർജ്ജ സ്രോതസ്സിനെയാണ് ഉപയോഗിക്കുന്നത്. കൂടുതൽ കൂടുതൽ വിവരങ്ങൾ പുറത്ത് വരുന്നതായിട്ട്, കൂടുതൽ കൂടുതൽ വിവരങ്ങളുമായിട്ട് ഞാൻ നിങ്ങളുടെ അടുത്തേക്ക് വരുന്നതായിരിക്കും. നിങ്ങൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും എൻ്റെ വിനീതമായ നന്ദി, നമസ്കാരം. വീണ്ടും കാണാം. ജയ് ഹിന്ദ്.